Chavakkad bus സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ചതുരത്തിൻ്റെ ബാക്ക് സൈഡായിട്ട് amalgam expo 2025 സ്വപ്നങ്ങൾ കൈവരിക്കുന്ന വനിതകളുടെ മേള. അതാണ് അതിൻ്റെ ഒരു സംരംഭകയും കൂടിയാണ്. അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയാം. നിഴലടിക്കുന്നുണ്ട്, പറഞ്ഞോളൂ. എന്താ പേര്?
എൻ്റെ പേര് ശബാന.
സഭ. ആ, ഓക്കെ.
ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടെയാണ് ഇത് ഓർഗനൈസ് ചെയ്യണത്, ഹസ്ന ആൻഡ് ബീന.
ഓക്കെ, യെസ്.
നമ്മൾ 2018-ലാണ് ആദ്യമായിട്ട് ഈ
ആ, എന്താണ് ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ എന്താണ്?
എക്സിബിഷൻ സ്റ്റാർട്ട് ചെയ്തത്. നമ്മുടെ അഞ്ചാമത്തെയാണ്. ഉദ്ദേശ ലക്ഷ്യം പലതരം ബിസിനസ് ചെയ്യുന്ന സ്ത്രീകളുണ്ട്, അവർക്കൊരു പൊതുവേദി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് അവരുടെ ബിസിനസ് പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനും അവരുടെ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാൻ ഒരു വേദി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ എക്സ്പോ സ്റ്റാർട്ട് ചെയ്തത്.
അതെ, യെസ്. ആ ആ ആ ആ അതെ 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 അല്ലേ?
ഇതിപ്പോൾ നമ്മളുടെ ഫിഫ്ത്ത് വൺ ആണ്.
വിജയമാണ്.
വേദി ഉണ്ട് ഉണ്ട്.
നല്ല ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പൊ കുറച്ച് പേര് കുറഞ്ഞു പോയി.
ഇപ്പൊ ഇതുപോലെ അതെ, ഒരുപാട് കഴിവുള്ളവരുണ്ട്.
ആ ആ
അവരുടെ പലപ്പോഴും പറയാറ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വേദി ഉള്ളത് അറിയില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ പങ്കെടുക്കണമെന്നുണ്ട്, ഞങ്ങൾ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ അത് പൊതുജനങ്ങൾക്ക് എത്തണില്ല, അതിന് ഞങ്ങൾ എന്താണ് വേണ്ടത്, ഇനി ഇതുപോലെ എക്സിബിഷൻസ് വരുമ്പോൾ ഞങ്ങൾ അറിയിക്കുമോ, ഞങ്ങൾക്ക് ഇതിലേക്ക് വരണം, പങ്കെടുക്കണം, ഇതുപോലെ സ്റ്റാൾ ഇടണം, അങ്ങനെ.
ആ ആ ഓക്കെ. ആ ആ ആ ആ അതെ അതെ അതെ. എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ് ചാവക്കാടിൽ വന്നിട്ടുള്ള.
ആ, നാളെയും കൂടി ഉണ്ട്, നാളെയും കൂടി ഉണ്ട്.
നാളെയും കൂടെ ഉണ്ട് അല്ലേ? അഞ്ചോ ആറോ ആയിട്ടാണ് അല്ലേ? എത്ര മണി മുതൽ എത്ര മണി വരെയാണ്?
അതെ, നാളെ രാവിലെ 9 to evening 9 വരെ ഉണ്ട്.
ആ, തീർച്ചയായിട്ടും ഞാൻ സ്റ്റാളുകളെല്ലാം നോക്കിയിരുന്നു, വളരെ നന്നായിട്ടുണ്ട്. എല്ലാ ആശംസകളും നേരുന്നു.
Thank you, thank you.
Thank you.